കടുവയുടെ മുൻപിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് തത്തേങ്ങലം സ്വദേശി പുത്തൻപുരക്കൽ വീട്ടിൽ അബ്ബാസ്.
എന്റെ വീടിന്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എന്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. രക്ഷ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പോരെ കാലം മെമ്പറല്ലേ.
ഇന്നുച്ചയ്ക്ക് രണ്ടര മണിയോടെ വീടിനടുത്തുള്ള റോഡ് സൈഡിൽ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന അബ്ബാസിന് നേരെ കടുവ പാഞ്ഞടുക്കുകയും കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാടിനെ പിടിച്ചു കൊണ്ടുപോകുകയും മറ്റൊരാടിന് പരിക്കേൽക്കുകയും ചെയ്തതായി ഹാരിസ് തത്തേങ്ങലം പറഞ്ഞു.
ഇന്ന് വൈകുന്നേരം ഒരു രണ്ടര മണിയോടുകൂടി തത്തേങ്ങലത്തുള്ള പുത്തൻപുരക്കൽ അബ്ബാസ് എന്നവർ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുലി പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരികയും അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിന്റെ ഒരാടിനെ പുലി അദ്ദേഹത്തിന്റെ കൺമുന്നിൽ നിന്ന് കടിച്ചു കൊണ്ടുപോവുകയും ഒരു ആടിനെ മാരകമായി മുറിവേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗ്യം കൊണ്ടാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കടുവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പുലിയല്ല, കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര കാലം വരെ പുലിയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കടുവയുടെ ശല്യം ഒരു മൂന്നാല് പ്രാവശ്യമായി ആളുകൾ പല ഭാഗത്ത് വെച്ച് കാണുകയും ഇന്നിപ്പോൾ ദാ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് വന്യമൃഗത്തെ വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു ആടിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. ആയോ
ജനവാസ മേഖലയിൽ പോലും പട്ടാപ്പകൽ ഇത്തരത്തിൽ കടുവകൾ ഇറങ്ങുന്നത് പ്രദേശവാസികളിൽ വളരെയധികം ഭീതി ഉണ്ടാക്കുന്നതാണ് എന്നും ഇതിനെതിരെ ഫോറസ്റ്റ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഹാരിസ് പറഞ്ഞു.
ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
കടുവയിറങ്ങിയ തത്തേങ്ങലം പ്രദേശം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു.